തിരുവനന്തപുരം പൊഴിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ആനയിടഞ്ഞു. ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന ശിവേലിക്കിടെയാണ് സംഭവം. ആനയെ തളയ്ക്കാൻ പാപ്പാന്മാർ ശ്രമം തുടരുകയാണ്. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, എപ്പോഴാണ് ഈ ആന ഇടഞ്ഞത്? ആർക്കെങ്കിലും പരിക്കുണ്ടോ? ആനയെ തളയ്ക്കാനുള്ള ശ്രമം എത്തരത്തിലാണ്?
ആര്യ, ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം Parassala നടക്കുന്നത്. ഇന്ന് ഒന്നാം ദിവസമാണ് ഉത്സവത്തിന്. Parassala പൊഴിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് ആ, ഈ സംഭവം നടന്നത്. ഈ Parassala യിൽ തന്നെയുള്ള ആ, ഒരു ശിവശങ്കരൻ എന്ന് പറയുന്ന ആനയാണ് നിലവിൽ ഇടഞ്ഞിരിക്കുന്നത്. ഒരു ആന മാത്രമാണ് ഉത്സവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര കവാടത്തിൽ കൊണ്ടുവന്നത്. ശീവേലിക്കിടെയായിരുന്നു ഈ സംഭവം. ആ തിടമ്പ് പിടിച്ചിരുന്ന ആളെ ആളെയാണ് നിലവിൽ ഈ ആന തള്ളിയിടുകയായിരുന്നു. പക്ഷേ ആർക്കും പരിക്കില്ല എന്നൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. പാപ്പാനെയും ആ ചവിട്ടിയിടാനൊരു ശ്രമം നടത്തി. നിലവിൽ രണ്ട് പാപ്പാന്മാരാണ് ഉണ്ടായിരുന്നത്. ഈ ആനയെ തളയ്ക്കാനുള്ള ശ്രമം പാപ്പാന്മാർ നടത്തിയെങ്കിലും ഇതുവരെയും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോഴും ആന ഈ സ്ഥലത്ത് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. നിലവിൽ ആനയെ തളയ്ക്കാൻ കഴിയാതെ ഏറ്റവും ഒടുവിൽ ആ ക്ഷേത്രം ഭാരവാഹികൾ അടക്കമുള്ളവർ നിലവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിരിക്കുകയാണ്. ഇനി ഒരു പക്ഷേ ആനയെ തളയ്ക്കാൻ കഴിയുന്നില്ല എങ്കിൽ ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ മയക്കുവെടി വെക്കാനുള്ള ഒരു സാധ്യത കൂടി കണക്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആ രാത്രി സമയമായതുകൊണ്ട് തന്നെ ഈ ക്ഷേത്ര കവാടത്തിനുള്ളിൽ ആണ് ആന നിലവിലുള്ളത്. അപ്പോ ക്ഷേത്രത്തിലെ ചുറ്റുപാടുള്ള മരങ്ങളും മറ്റ് ആ വസ്തു ജംഗമ വസ്തുക്കളെല്ലാം തകർക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. നമ്മൾ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ആ പാപ്പാമാർക്ക് പോലും തളയ്ക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോയിരിക്കുന്നത്. പക്ഷെ നിലവിൽ ആർക്കും ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആർക്കും തന്നെ ഒരു അപകടമോ പരിക്കുകളോ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. ഇനി വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ആ എത്തി സ്ഥലത്ത് എത്തിയാൽ മാത്രമേ അടുത്തുള്ളവർ എന്താണ് അടുത്ത നീക്കമെന്ന് നമുക്കറിയാൻ കഴിയും. നിലവിൽ ഈ സ്ഥലത്ത് പോലീസ് അടക്കമുള്ള സന്നാഹങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ആനയെ തളയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല. ആര്യ.
അരുൺ, വലിയ രീതിയിലുള്ള നാശനഷ്ടം ഈ ആന ക്ഷേത്ര പരിസരത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒപ്പം ഈ വനം വകുപ്പ് എത്തുമ്പോൾ എത്തരത്തിലുള്ള ഇപ്പോൾ ഏറെ വൈകുന്നു രാത്രി സമയം, വെളിച്ചം ഉൾപ്പെടെ ഒരു പ്രതിസന്ധിയാവുന്ന ഒരു സാഹചര്യം കൂടിയല്ലേ? അപ്പോൾ എത്തരത്തിലാണ് ആനയെ തളയ്ക്കാൻ ഉദ്ദേശം? ഇപ്പോൾ നിലവിൽ പ്രദേശവാസികൾക്കൊക്കെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടില്ലേ? ക്ഷേത്ര പരിസരത്ത് ആളുകളെയൊക്കെ ഒഴിപ്പിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും ആര്യ, ഈ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകിച്ചും ഏറെ വൈകിയ ഒരു സമയം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വെളിച്ചത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് കടുത്ത ഒരു ജാഗ്രതാ നിർദ്ദേശം ആ പ്രദേശത്തുള്ള താമസിക്കുന്ന ആളുകൾക്ക് പോലീസും അതുപോലെ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികൃതരൊക്കെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിച്ച വിവരം. ആ നിലവിൽ ആ പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ അടക്കമുള്ള സേനകൾ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. Parassala യ്ക്ക് തൊട്ടടുത്തുള്ള പൊഴിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് ഈ സംഭവം. ഇന്ന് ആ ഉത്സവത്തിനനുബന്ധിച്ച് ഒന്നാം ദിവസമാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ആ ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആനയെ തളയ്ക്കാനുള്ള ഒരു ശ്രമം ഇനി എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയാൽ തന്നെയും അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ആ ഒരു രാത്രി ആയതുകൊണ്ട് തന്നെ ഈ മയക്കുവെടി വയ്ക്കാനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയാൻ കഴിയില്ല. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട മെഡിക്കൽ ഡോക്ടർമാരും എത്തിയാൽ മാത്രമേ ഇനി അടുത്ത നീക്കം എന്താണെന്ന് അറിയാൻ കഴിയൂ. നിലവിൽ ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്ഷേത്രത്തിനെ ഒട്ടനവധി നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ക്ഷേത്രം ത്തിലെ പഴയ കെട്ടിടങ്ങളിലുള്ള ഓടടക്കമുള്ള ഭാഗങ്ങളൊക്കെ ഇടിച്ചു തകർത്ത് മുന്നോട്ട് പോയ ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. മറ്റൊന്ന്, ക്ഷേത്രത്തിന്റെ മതില മതിലിനോട് ചേർന്നുള്ള മരങ്ങളടക്കമുള്ളവ ആ പിഴുതെറിയാനുള്ള ഒരു ശ്രമം കൂടി ആന നടത്തുന്നുണ്ട്. ആ ഈ ശിവശങ്കരൻ എന്ന് പറയുന്ന ആന ഇത്തരത്തിൽ മുൻപ് ഇത്തരത്തിലൊരു ഇടയുന്നതോ അങ്ങനെയുള്ള ഒരു ദുരനുഭവമോ ഉണ്ടായിട്ടില്ല. Parassala യിൽ ഈ മഹാദേവ ക്ഷേത്രത്തിൽ ഇതിനു മുൻപും ആ ഈ ഉത്സവത്തിനോട് ബന്ധപ്പെടുത്തി ആനയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഈ പൊഴിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത് എന്നുള്ളതാണ് പ്രത്യേകിച്ചും ആ വിശ്വാസികളും അതുപോലെ തന്നെ ക്ഷേത്രം ഭാരവാഹികളും പങ്കുവെക്കുന്നത്. എന്തായാലും ആ തിടമ്പ് പിടിച്ചിരുന്ന ആളെ ഈ ആന താഴെ തള്ളിയിട്ടു. ഏറെ ആ തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ പാപ്പാമാരും ഈ ആനയെ പിടിക്കാൻ തടയാനും ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആന അവരെയൊക്കെയും വിരട്ടി ഓടിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിന് ചുറ്റും ആ ഓടുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടുന്ന വിഷയമാണ്.
ഓക്കെ
ആര്യ.
ഓക്കെ പൊഴിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് ഉത്സവത്തിനെത്തിച്ച ആനയിടഞ്ഞത്. തളയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.